ചെമ്മീൻ കൊച്ചുള്ളി പെട്ടാണ്ട് വളരെ സിമ്പിൾ ആയിട്ട് എല്ലാവരുടെ വീടുകളിലൊക്കെ ഭയങ്കര ടേസ്റ്റായിട്ട് ഉച്ചയ്ക്ക് ചോറിനോട് കഴിക്കാൻ പറ്റിയ സാധനമാണ് ആദ്യമായിട്ട് ഒരു പാനിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് കടുക് ഒന്ന് പൊട്ടുമ്പോൾ രണ്ട് ഉലുവ അതേ ലേശം വെളുത്തുള്ളി ഇട്ടു അതിനോടൊപ്പം തന്നെ കുറച്ച് ഇഞ്ചി നീളത്തിൽ കീറി ഇങ്ങനെ കുറച്ച് പച്ചമുളക് ഇട്ടു ഇതേ ഏറ്റവും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറിയുള്ളി എത്ര മാത്രം ഇടാൻ പറ്റും അത്രയും നല്ലതാണ് നമ്മുടെ ഉള്ളി അത്യാവശ്യം ഇങ്ങനെ വാടിയിട്ട് കുറച്ച് ആടിയത് മുളക് പൊടി ശേഷം കുരുമുളക് ഇത് ചെറുതായിട്ട് ഒരു സൈഡിൽ സൈഡിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുന്നു ഒടി അരിഞ്ഞ തക്കാളി ഇടണം തക്കാളി കൂടി ഇട്ടിട്ട് റോസ്റ്റ് ആയതിനു ശേഷം സൈഡിലേക്ക് വീണ്ടും ചെമ്മീൻ ഇടുകയാണ് ഇവിടെ ഈ മസാല ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് റോസ്റ്റ് ആവും ചെമ്മീൻ ഇവിടെ കുറച്ച് നേരിട്ട് അതിന്റെ ജൂസ് എല്ലാം ഇറങ്ങിയതിനു ശേഷം പിങ്ക് കളറിലേക്ക് മാറി ഇതിനകത്ത് കുറച്ച് കണ്ണിട്ട് റോസ്റ്റ് മസാല ഒക്കെ ആക്കിപ്പോ കറക്റ്റ് അല്ലെ പ്രോണിന്റെ ജ്യൂസ് ഒക്കെ വറ്റി ആവശ്യത്തിന് ഇട്ടിട്ട് ഇനി ആ മസാലേനെ ഒന്ന് മിക്സ് ചെയ്ത് തേങ്ങാപ്പാൽ പാൽ ബാലൻസ് എല്ലാം അവിടെ കൊടുക്കാൻ പറ്റും അത് ചെയ്ത് ഈ പാൽ കുറുകി ഇതിനകത്ത് ഞങ്ങൾ വെറ്റിവരും വീണ്ടും ഒരു പൊടിക്ക് കുരുമുളക് ഇട്ടു ഒരല്പിച്ചെണ്ണം ആ പാലിനകത്ത് വെച്ചു കുറുകി വന്നിട്ട് ഇതിനെ ഡ്രൈ ആക്കിയാൽ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയാണ് പാലും ചെമ്മീനും മസാലയും കൂടെ പെരണ്ട് വന്നിരിക്കുന്ന ഒരു പരുവത്തിലെത്തി ഫൈനലിൽ വീണ്ടും ഒരു പിഞ്ച് ഗരം മസാല ഒരു പിഞ്ച് ബ്ലാക്ക് കപ്പറുകൂടെ